കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ ഏകാരോഗ്യം കമ്മ്യൂണിറ്റി മെന്റർമാർക്കുള്ള ഏകദിന പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലീലാമ്മ ബേബി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന നഗരസഭയിലും താലൂക്ക് ആശുപത്രിയിലും സംയുക്തമായാണ് ഏകാരോഗ്യം കമ്മ്യൂണിറ്റി മെന്റർമാർക്കുള്ള ഏകദിന പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. മനുഷ്യരുടെയും ജീവജാലങ്ങളുടെയും പ്രകൃതിയുടെയും ആരോഗ്യം നിരന്തരമായി നിരീക്ഷിച്ച് മനുഷ്യനിലേക്ക് എത്തുന്നത് തടയാനും പ്രതിരോധ പ്രവർത്തനങ്ങളെ മറികടന്ന് എത്തുന്നവ നേരത്തെ കണ്ടെത്താനും നിയന്ത്രിക്കാനും ആവശ്യമായ ഇടപെടലുകൾ നടത്തുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ഏകദിന പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം നഗരസഭാ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലീലാമ്മ ബേബി നിർവഹിച്ചു.
തീർച്ചയായിട്ടും നമുക്ക് എടുത്തു വെക്കേണ്ട അല്ലെങ്കിൽ നമുക്ക് കരുതിയിരിക്കേണ്ടുന്ന ഒരു വലിയ പ്രശ്നം തന്നെയാണ് ആരോഗ്യകാര്യം. ആരോഗ്യ പ്രശ്നം, ആരോഗ്യമുള്ള ഒരു ഒരു ശരീരത്തിലെ ആരോഗ്യമുള്ള ഒരു മനസ്സുണ്ടാവുള്ളൂ. നമുക്കറിയാം, ഇന്ന് നമ്മൾ ഏറ്റവും നേരിടുന്ന വെല്ലുവിളികൾ നമ്മളുടെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്ക് ആരോഗ്യമില്ലാത്ത ഒരവസ്ഥ ഉള്ളത് കൊണ്ട് തന്നെയാണ് നമ്മുടെ നാട്ടിൽ കൂണ് പോലെ മുളച്ചു വരുന്ന ഹോസ്പിറ്റലുകൾ. ഇന്ന് ഹോസ്പിറ്റൽ ഒരു കച്ചവട സാധ്യത പോലെ ചെറിയ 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 സ്ഥാപനങ്ങൾ ഉയർന്നു വരുന്നത് തീർച്ചയായിട്ടും നമ്മൾ പുലർത്തി വരുന്ന ഓരോ ദിനചര്യകൾ മൂലമാണ്. പണ്ടൊക്കെ ആളുകൾ എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചാൽ നമുക്കറിയാം, ചക്കയും മാങ്ങയും മുമ്മാസം, ചേനയും ചേമ്പും മുമ്മാസം, താളും തകരയും മുമ്മാസം, അങ്ങനെ ഇങ്ങനെ മുമ്മാസം, അങ്ങനെയാണ് പന്ത്രണ്ട് മാസം പോയിക്കൊണ്ടിരുന്നത്. അതായത് ചക്കയും മാങ്ങയും നമ്മുടെ നാട്ടു വിഭവങ്ങൾ, ചക്കയും മാങ്ങയും മുമ്മാസം, ചേനയും ചേമ്പും മുമ്മാസം, ചേനയും ചേമ്പും മൂന്ന് മാസമുണ്ട്, താളും തകരയും മുമ്മാസം, താളും തകരയുണ്ട് ഒരു മൂന്ന് മാസം, അങ്ങനെ ഇങ്ങനെ മൂന്ന് മാസം, അങ്ങനെ ഇങ്ങനെ മൂന്ന് മാസം എന്ന് പറഞ്ഞാൽ ഇതൊന്നും ലഭിക്കാത്ത ഒരു മൂന്ന് മാസ കാലഘട്ടവും പലതും നമ്മൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ആ മൂന്ന് മാസവും കടന്നുപോയി. അങ്ങനെ ഒരു പന്ത്രണ്ട് മാസം കഴിച്ചിരുന്ന ഒരു നാടൻ ശൈലിയിലായിരുന്നു നമ്മൾ ജീവിച്ചിരുന്നത്. അന്ന് ഇത്രമാത്രം ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്കുണ്ടായിരുന്നില്ല.
പരിപാടിയുടെ ഭാഗമായി ജില്ലാ കോർഡിനേറ്റർ പ്രസന്നകുമാർ ഏകാരോഗ്യത്തെക്കുറിച്ച് ക്ലാസുകൾ നയിച്ചു. നഗരസഭാ കൗൺസിലർ ഷുജി തങ്കച്ചൻ അധ്യക്ഷയായിരുന്നു. H N M coordinator Tony, J H ഐമാരായ വിധു എസ് സോമൻ, സുജാത എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.